നമസ്കാരം. ഇപ്പോൾ ലോകം മുഴുവൻ ഉയർന്നു വരുന്ന ഒരു സംശയമാണ് നോർത്ത് കൊറിയയുടെ ഭരണാധികാരിയായിട്ടുള്ള കിം ജോങ് ഉൻ, നമുക്ക് കിമ്മണ്ണൻ എന്ന് എളുപ്പത്തിൽ പറയാം, ഇദ്ദേഹത്തെ എന്തിനാണ് ലോകശക്തികളായിട്ടുള്ള ചൈനയും റഷ്യയുമൊക്കെ ഇത്രയധികം വിലമതിക്കുന്നത്? ഏകാധിപതിയെ പോലെ പെരുമാറുന്ന പുട്ടിൻ പോലും ഈ കിമ്മണ്ണൻ്റെ അടുത്ത് വന്നിട്ട് എത്രയോ കാര്യമായിട്ടാണ് സൗഹൃദം പങ്കുവയ്ക്കുന്നതും, അല്ലെങ്കിൽ നോർത്ത് കൊറിയയും റഷ്യയും തമ്മിൽ നല്ല ബന്ധം വേണം, അതിന് ഒരു തരത്തിലും ഒരു ഉലച്ചിൽ സംഭവിക്കരുത് എന്നൊക്കെയുള്ള രീതിയിലാണ് പുട്ടിനും കിം ജോങ് ഉന്നും കൂടി ഒരു കാറ് ഡ്രൈവ് ചെയ്യുന്നതും ഇവർ മാറി മാറി ഓടിക്കുന്നതും തമാശ പറയുന്നതും ഇത്തരം വീഡിയോകളൊക്കെ പലരും കണ്ടു കാണും. അമേരിക്കയെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് നിൽക്കുന്ന ചൈന, അല്ലെങ്കിൽ ഈ ചൈനയുടെ ഭരണാധികാരി പോലും കിമ്മണ്ണൻ്റെ അടുത്ത് വന്നിട്ട് ഇവർ പാചകത്തിലേർപ്പെടുന്നു, ചൈനീസ് പ്രസിഡന്റിനെ കുക്ക് ചെയ്യാൻ പഠിപ്പിക്കുന്നു. എന്നിട്ട് തയ്യാറാക്കിയത് ഇവർ രണ്ടുപേരും രുചിച്ച് നോക്കി എങ്ങനെയൊക്കെ ഉണ്ടെന്ന് അഭിപ്രായം പറയുന്നു. ചൈനയുടെ പ്രസിഡന്റും റഷ്യയുടെ പ്രസിഡന്റും കൂടി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ നമുക്കത് മനസ്സിലാകും. അത്തരം വീഡിയോകളും ഒക്കെ ഉണ്ട്. പക്ഷേ ഈ നോർത്ത് കൊറിയ പോലെ അല്ലെങ്കിൽ ജനങ്ങളെ അടിച്ചമർത്തി വെച്ചിരിക്കുന്ന, അവിടുത്തെ ജനങ്ങൾക്ക് എല്ലാ പൗരസ്വാതന്ത്ര്യങ്ങളും നിഷേധിച്ചുകൊണ്ട് ഒരു ഗുണ്ടാ സെറ്റപ്പിൽ നിൽക്കുന്ന ഈ നോർത്ത് കൊറിയ, അല്ലെങ്കിൽ ലോകത്തിന് തന്നെ ഭീഷണിയായിട്ടുള്ള ഈ നോർത്ത് കൊറിയ, അതിൻ്റെ ഏകാധിപതിയെ ഈ കിം ജോങ് ഉന്നിനെ ലോകശക്തികളായിട്ടുള്ള റഷ്യയുടെയും ചൈനയുടെയും ഒക്കെ, അല്ലെങ്കിൽ ഈ പുട്ടിനും ഷീ ജിൻപിങ്ങും ഒക്കെ ഇത്രമാത്രം നല്ല രീതിയിൽ ഇവർ ഈ ബന്ധം കാത്തു സൂക്ഷിക്കുന്നതുമൊക്കെ എന്തിനായിരിക്കും? യഥാർത്ഥത്തിൽ ഈ കിം അണ്ണൻ എന്ന് പറയുന്നത് ചൈനയുടെയും റഷ്യയുടെയും ഒക്കെ ഏറ്റവും നല്ലൊരു തുറുപ്പ് ചീട്ടാണ്. പാശ്ചാത്യ രാജ്യങ്ങൾക്കെതിരെ അല്ലെങ്കിൽ അമേരിക്കക്കെതിരെയൊക്കെ ചൈനയ്ക്ക് തന്നെ നേരിട്ട് കടുത്ത നിലപാടുകളൊന്നും എടുക്കാനായിട്ട് സാധിക്കില്ല. അമേരിക്കയ്ക്കും അങ്ങനെ തന്നെയാണ്. ഏറ്റവും അധികം ഫോറക്സ് റിസർവ് ഡോളറിന് തന്നെ ഉള്ളത് ചൈനയുടെ കയ്യിലാണ്. ഏകദേശം 3 ട്രില്യൺ US ഡോളറൊക്കെയാണ് ചൈനയുടെ ഫോറക്സ് റിസർവായിട്ടുള്ളത്. ചൈന അതങ്ങ് ഫ്രീസ് ചെയ്താൽ അമേരിക്ക വീണു പോകുമെന്നുള്ളതാണ്. ഇതുപോലെ തന്നെയാണ് ചൈനയ്ക്ക് അമേരിക്കയും. ചൈന ഏറ്റവും അധികം എക്സ്പോർട്ട് ചെയ്തിട്ടുള്ളത് അമേരിക്കയിലേക്കാണ്. ചൈനയിൽ ഏറ്റവും കൂടുതൽ പ്രോഡക്റ്റുകൾ ഉണ്ടാക്കിയിട്ടുള്ളതും അമേരിക്കൻ കമ്പനികളാണ്. മേഡ് ഇൻ ചൈന എന്ന് പറയുമ്പോൾ ചൈന ഉണ്ടാക്കിയത് എന്നല്ല, ചൈനയിൽ മറ്റ് രാജ്യങ്ങളുടെ കമ്പനികൾ ഉണ്ടാക്കിയത് എന്നാണ്. ചൈനയൊന്നും സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നില്ല എന്നല്ല പറഞ്ഞത്. പക്ഷെ നമ്മൾ പല ബ്രാൻഡുകളും മേഡ് ഇൻ ചൈന എന്ന് പറഞ്ഞ് വാങ്ങി ഉപയോഗിക്കുമ്പോൾ ഈ ഒരു കാര്യം ഓർക്കണം. അപ്പോൾ രണ്ട് കൂട്ടർക്കും പരസ്പരം പിണക്കാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ റഷ്യയ്ക്കും ചൈനയ്ക്കും ഒക്കെ കൈ നനയാതെ മീൻ പിടിക്കുക എന്ന് പറയുന്നത് പോലെ ഈ നോർത്ത് കൊറിയയെ ഉപയോഗിച്ച് അമേരിക്കയെ അല്ലെങ്കിൽ പാശ്ചാത്യ രാജ്യങ്ങളെ ഒന്ന് വിരട്ടി നിർത്താനായിട്ട് സാധിക്കും. ചൈനയ്ക്ക് തന്നെ ഏറ്റവും പ്രശ്നമുള്ളത് ജപ്പാനും സൗത്ത് കൊറിയയും ഒക്കെ ആയിട്ടാണ് എന്ന് നമുക്കറിയാം. ആ രാജ്യങ്ങളോട് എങ്ങനെയാണ് നോർത്ത് കൊറിയ പെരുമാറുന്നതെന്നും ചിന്തിച്ചു നോക്കുക. അതായത് ചൈനയ്ക്കും റഷ്യയ്ക്കും ഏറ്റവും ഇഷ്ടമില്ലാത്ത രാജ്യങ്ങൾ ഏതൊക്കെയാണോ അവരോടൊക്കെ നോർത്ത് കൊറിയയും വലിയ ശത്രുതയിലാണ്.
ഇത് വളരെ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന ഒന്നുമല്ല. അതായത് നോർത്ത് കൊറിയയിലെ ജനങ്ങളുടെ ജീവിതം, അതൊക്കെ ഒരുപാട് വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. ചിലർ പറയാറുണ്ട് അതൊക്കെ വെറുതെയാണ്, നോർത്ത് കൊറിയ സ്വർഗമാണ്. അപ്പോൾ ഇത്രയും പരിതാപകരമായ ഒരു അവസ്ഥയിൽ കിടക്കുന്ന ഈ നോർത്ത് കൊറിയ എന്ന് പറയുന്ന രാജ്യത്തിന് എങ്ങനെയാണ് ന്യൂക്ലിയർ ആയുധങ്ങളും ലോകം മുഴുവനും ചെന്ന് ചേരാൻ കഴിയുന്ന ICBMകൾ, ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലുകളും ഒക്കെ ഉള്ളത്? ലോകത്തിലെ ഏറ്റവും പ്രാകൃതരായ മനുഷ്യർ ജീവിക്കുന്ന രീതിയിലാണ് നോർത്ത് കൊറിയയിലെ ഗ്രാമങ്ങളിലും മറ്റുമൊക്കെ വളരെ പട്ടിണിയിലും അല്ലെങ്കിൽ യാതൊരു മനുഷ്യാവകാശങ്ങളും ഒന്നും ലഭിക്കാതെയാണ് അവിടുത്തെ ജനങ്ങൾ ഭൂരിഭാഗവും ജീവിക്കുന്നത് എന്നിരിക്കെ എങ്ങനെയാണ് ഇവർക്ക് ഒരു ഭാഗത്ത് ഇത്രയും വികസിതമായിട്ടുള്ള ഒരു ആയുധ ശേഖരമുള്ളത്? ഇത് നോർത്ത് കൊറിയ വികസിപ്പിച്ച ഒന്നുമല്ല, ഇത് ചൈനയും റഷ്യയും കൊടുത്തിട്ടുള്ളതാണ് കാലാകാലങ്ങളിൽ. സോവിയറ്റ് യൂണിയൻ തകരുന്നതിന് മുൻപ് ഇതിന് ഏറ്റവും അധികം ഹെൽപ്പ് ചെയ്തിരുന്നത് USSR ആയിരുന്നു. കാരണം രണ്ടും ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യമായിരുന്നു. ഇന്ന് കമ്മ്യൂണിസ്റ്റ് രാജ്യമാണ് നോർത്ത് കൊറിയ എന്നുള്ളത് കൊണ്ടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, ചൈനയ്ക്കാണെങ്കിലും റഷ്യക്കാണെങ്കിലും ഇപ്പോൾ ഉദാഹരണത്തിന് അമേരിക്കയോട് അല്ലെങ്കിൽ ജപ്പാനോട് എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ട് എന്ന് കരുതുക, നോർത്ത് കൊറിയ വേണമെങ്കിൽ ആണവായുധം വരെ ഈ രാജ്യങ്ങളിൽ ഉപയോഗിച്ചേക്കാം എന്നുള്ളൊരു ഭീഷണിയുണ്ട്. ഇനി അവരതങ്ങനെ ചെയ്താൽ തന്നെ ഞങ്ങളൊന്നും അറിഞ്ഞില്ല, ഞങ്ങളതിന് എന്ത് വേണം, ഞങ്ങൾ അവരെ സപ്പോർട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ ഞങ്ങൾ തമ്മിൽ നല്ല ബന്ധമാണ് എന്നുള്ള രീതിയിൽ കൈ കഴുകി നിൽക്കാനായിട്ട് ചൈനയ്ക്കും റഷ്യയ്ക്കും സാധിക്കും. ഇത് ഈ പറയുന്ന അമേരിക്കയ്ക്കും പാശ്ചാത്യ രാജ്യങ്ങൾക്കും ഒക്കെ അറിയാം. അതായത് നോർത്ത് കൊറിയ ചെയ്ത ഒരു കാര്യത്തിന് പ്രത്യക്ഷമായ തെളിവുകളൊന്നുമില്ലാതെ എങ്ങനെയാണ് ചൈനയെ തിരിച്ചടിക്കുക? കാരണം ഇത് നോർത്ത് കൊറിയയാണ് ചെയ്തത്. ഇങ്ങനെ ചെയ്യാൻ വേണ്ടി തന്നെയാണ് നോർത്ത് കൊറിയയിൽ ചൈനയും റഷ്യയും ഒക്കെ സ്പോൺസർ ചെയ്ത് ഇതുപോലെയുള്ള മിലിറ്ററി അല്ലെങ്കിൽ ICBMകൾ, ന്യൂക്ലിയർ ബോംബുകളൊക്കെ സ്ഥാപിച്ചിരിക്കുന്നത്. അല്ലാതെ നോർത്ത് കൊറിയയിൽ അവർക്കിതൊന്നും ഉണ്ടാക്കാനുള്ള ടെക്നോളജിയും ഇല്ല. ഇതെല്ലാം മേഡ് ഇൻ ചൈന അല്ലെങ്കിൽ റഷ്യയാണ്. മറ്റൊരു വാദം പലരും ഉന്നയിക്കുന്നത്, ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യത്തോടുള്ള സ്നേഹം കൊണ്ടാണ് ചൈനയൊക്കെ ഇത്രയധികം കെയർ ചെയ്യുന്നത് നോർത്ത് കൊറിയയെ. ചൈനയുടെ അയൽ രാജ്യവുമാണല്ലോ, തൊട്ടടുത്താണ്. ഇപ്പോൾ കൊറിയകൾ തന്നെ വിഭജിക്കപ്പെടുന്നത് എങ്ങനെയാണ്? ഒരു ഭാഗത്ത് സോവിയറ്റ് പടയുണ്ടായിരുന്നു, മറുഭാഗത്ത് അമേരിക്കൻ അല്ലെങ്കിൽ പാശ്ചാത്യ ശക്തികളായിരുന്നു. അങ്ങനെ സൗത്ത് കൊറിയയും നോർത്ത് കൊറിയയും ഒക്കെ ആയിട്ട് 48 മാറി. 49 ചൈന ഇപ്പോഴത്തെ രീതിയിൽ വരുന്നു. നിലവിൽ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യമേ നിലവിലുള്ളൂ, അത് നോർത്ത് കൊറിയയാണ്. USSR 15 രാജ്യങ്ങളായിട്ട് തകർന്നു പോയി. അതിലൊന്നിൽ പോലും ഇപ്പോൾ കമ്മ്യൂണിസം ഇല്ല, അല്ലെങ്കിൽ റഷ്യയിൽ പോലും ഇല്ല. അപ്പോൾ അതൊക്കെ ശരിയാണ്. പക്ഷേ ചൈനയും അല്ലെങ്കിൽ ലാവോസും ക്യൂബയും വിയറ്റ്നാമും ഒക്കെ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളല്ലേ എന്ന് ചോദിച്ചാൽ പേരിൽ മാത്രമാണ്. ചൈന പൗരന്മാർക്ക് അവിടെ പല നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തുന്നുണ്ട്. അവിടെ സ്വർഗം തന്നെയാണെന്ന് ചൈനയെക്കുറിച്ച് പുകഴ്ത്തി സമയം കളയുന്നില്ല. പക്ഷേ ഭരണകൂടത്തിനെതിരെ സംസാരിക്കാനായിട്ട് അവിടെ സാധിക്കില്ല. പക്ഷെ നിലവിലത്തെ അവസ്ഥയിൽ അതിൻ്റെ ആവശ്യവുമില്ല. ഇത്രയും നന്നായിട്ട് കിടക്കുന്ന ഒരു രാജ്യത്ത് എന്തിനാണ് ജനങ്ങൾ ഭരണകൂടത്തിനെതിരെ സംസാരിക്കുന്നത്?
അതിപ്പോഴത്തെ അവസ്ഥയാണ്, പണ്ട് അങ്ങനെ ആയിരുന്നില്ല. പറഞ്ഞു വന്നത് ചൈനയിലെ പേരിൽ മാത്രമാണ് കമ്മ്യൂണിസം. ലാവോസ് ആണെങ്കിലും ക്യൂബയാണെങ്കിലും വിയറ്റ്നാം ആണെങ്കിലും ഒക്കെ വളരെ വലിയ മാറ്റത്തിന് വിധേയമാകുന്നുണ്ട്. ചൈനയുടെ കാര്യം പറയുന്നത് പോലെ തന്നെയാണ്, അല്ലെങ്കിൽ അമേരിക്കൻ ചേരിയോടും മറ്റുമൊക്കെ അടുക്കുന്ന വിധത്തിലാണ്, പ്രത്യേകിച്ച് വിയറ്റ്നാം ഒക്കെ. അപ്പോൾ ഇവിടെയൊക്കെ കമ്മ്യൂണിസം യഥാർത്ഥത്തിൽ ഇല്ലാതായി. നിലവിലെ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളാണെന്ന് പറയുന്ന രാജ്യങ്ങൾ പോലും ഈ അവസ്ഥയിലാണ്. പക്ഷേ ഇന്ന് ലോകത്ത് ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ അത് നോർത്ത് കൊറിയ തന്നെയാണ്. അത് അക്ഷരാർത്ഥത്തിൽ ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യം തന്നെയാണ്. കാരണം അവിടെ നടക്കുന്നതൊന്നും പുറം ലോകത്ത് അറിയുന്നു പോലുമില്ല. വിവരസാങ്കേതിക വിദ്യയൊക്കെ ഇത്രയധികം പുരോഗമിച്ചപ്പോഴാണ് പിന്നെയും നോർത്ത് കൊറിയ ഇതൊക്കെയാണ് എന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അവിടെ ടൂറിസം ഒക്കെ കുറച്ചൊക്കെ ഓപ്പൺ ആക്കി കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ യൂട്യൂബിൽ തന്നെ നിരവധി വീഡിയോകൾ കാണുന്നുണ്ട്. അവിടെ സന്ദർശിക്കാനായിട്ട് ഒരാൾക്ക് അനുവാദം കിട്ടിയാൽ അവരെ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സ്ഥലങ്ങളിലാണ് ഇവർ കൊണ്ടുപോവുക. അവിടെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാകും മോശം പറയാത്ത രീതിയിൽ. എന്നിട്ട് പോലും അതിൽ കല്ല് കടിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നോർത്ത് കൊറിയയിലെ കമ്പ്യൂട്ടർ ലാബുകൾ, ഇന്റർനെറ്റ് കഫേകളൊക്കെ വീഡിയോകളുണ്ട്. അവിടെ ജനങ്ങളെ പണിക്കിരുത്തിയിരിക്കുന്നത് പോലെ ഇങ്ങനെ ഇരുത്തിയിരിക്കുകയാണ്. കമ്പ്യൂട്ടറിൽ അവർക്കൊന്നും നേരെ ചൊവ്വേ ചെയ്യാൻ പോലും അറിയില്ല. കമ്പ്യൂട്ടറും ഓപ്പൺ ആക്കി അല്ലെങ്കിൽ ഗൂഗിളിൻ്റെ ആ സെർച്ച് ബാറും ഒക്കെ വെച്ചിട്ട് അവരിങ്ങനെ ഇരിക്കുകയാണ്. എന്തെങ്കിലും സെർച്ച് ചെയ്യാൻ പോലും അവർക്ക് അറിയില്ല പലർക്കും. പക്ഷേ നോർത്ത് കൊറിയ കാണിക്കുകയാണ്, നിങ്ങൾ ഈ കേൾക്കുന്നത് പോലെ നോർത്ത് കൊറിയയിൽ ഇന്റർനെറ്റ് ഒന്നും ഉപയോഗിക്കാൻ സാധിക്കില്ല, അതൊക്കെ വെറുതെയാണ്, ഇതാ നോക്കൂ ഇവിടെ ഇന്റർനെറ്റ് കഫേകളിൽ ആളുകൾ ഇരിക്കുന്നു. യഥാർത്ഥത്തിൽ ഇന്നും നോർത്ത് കൊറിയയിൽ ഏതാനും കുറച്ച് TV ചാനലുകൾ മാത്രമേ ഉള്ളൂ. അതിൽ ഗവൺമെൻറ് പ്രൊപ്പഗണ്ടയും അല്ലെങ്കിൽ വാർത്തകളും ഗവൺമെൻറ്റിൻ്റെ തന്നെയായിട്ടുള്ളത്. നമ്മളാണ് ഏറ്റവും നല്ല രാജ്യം എന്നൊക്കെയുള്ള രീതിയിൽ ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. മുടി വെട്ടുന്നത് പോലും പല ഹെയർ സ്റ്റൈലുകളുണ്ട്, അതൊക്കെ അനുസരിച്ച് മുടി വെട്ടാൻ പാടുള്ളൂ. നോർത്ത് കൊറിയയെക്കുറിച്ച് നമ്മൾ ഒത്തിരി പറഞ്ഞിട്ടുള്ളത് കൊണ്ട് തന്നെ ആവർത്തിച്ച് സമയം കളയുന്നില്ല. അപ്പോൾ ഇന്നും നോർത്ത് കൊറിയ സന്ദർശിക്കുന്നവരുടെ ഇന്റർവ്യൂകളൊക്കെ മലയാളത്തിൽ തന്നെ യൂട്യൂബിലുണ്ട്. അപ്പോൾ നോർത്ത് കൊറിയ നമ്മൾ വിചാരിക്കുന്നത് പോലെ അല്ല എന്ന് പറയുന്നവർ പോലും പറയുന്നത് മുഴുവൻ കേട്ടാൽ നമുക്ക് മനസ്സിലാവും, വളരെ ക്ലോസ്ഡ് ആയിട്ടുള്ള, ജനങ്ങൾക്ക് യാതൊരു അവകാശവും ഇല്ലാത്ത, അവർക്ക് തന്നെയും അറിയില്ല ഞങ്ങൾക്ക് എന്താണ് നിഷേധിക്കപ്പെട്ടിരിക്കുന്നത് എന്നൊക്കെ. പ്രതികരിക്കാൻ പോയാൽ തല കാണില്ല, കുടുംബമടക്കമൊക്കെയാണ് ജയിലിലേക്ക് പിടിച്ചുകൊണ്ട് പോവുക, അവിടെ പണിയെടുപ്പിച്ച് കൊല്ലുക, ഇതൊക്കെ ഇപ്പോൾ നോർത്ത് കൊറിയയിൽ നടക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു കിരാത ഭരണം നിൽക്കുന്ന ഒരു സ്ഥലം തന്നെയാണ്, ഒരു പക്ക കമ്മ്യൂണിസ്റ്റ് രാജ്യം തന്നെയാണ് നോർത്ത് കൊറിയ. അപ്പൊ ഇത് കേൾക്കുമ്പോൾ പലർക്കും തോന്നിയേക്കാം കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ ഇത്ര മോശമാണോ? ഒരിക്കലുമല്ല. നമ്മളിപ്പോൾ കേരളത്തിലാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ കേട്ടിട്ടുള്ള കമ്മ്യൂണിസം ഒന്നുമല്ല യഥാർത്ഥ കമ്മ്യൂണിസം. പണ്ടാരോ പറഞ്ഞതുപോലെ പച്ചക്കുതിര ഒരു കുതിരയാണെങ്കിൽ ഇവിടെയുള്ളതും കമ്മ്യൂണിസമാണ് എന്ന് പറയാം. പക്ഷെ ഇതല്ല യഥാർത്ഥത്തിൽ. സോവിയറ്റ് യൂണിയനെ കുറിച്ചൊക്കെ നമ്മളൊരു വീഡിയോ ചെയ്തപ്പോൾ അത് വിശദമായിട്ട് പറഞ്ഞതാണ്. സെക്കൻഡ് ചാനലിൽ ആ വീഡിയോ കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് യഥാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റ് ഭരണം എന്ന് പറയുന്നത്. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ഇതൊരു കമ്മ്യൂണിസ്റ്റ് ബാക്കി പത്രമാണല്ലോ. അതുകൊണ്ടാണ് ഈ ചൈനയും ഇതുപോലെ നോർത്ത് കൊറിയയെ സപ്പോർട്ട് ചെയ്യുന്നത് എന്നൊക്കെ പറയുന്നതിൽ വലിയ കഴമ്പൊന്നും ഇല്ല. നമ്മൾ ആദ്യം പറഞ്ഞത് തന്നെയാണ് പ്രധാന കാര്യം എന്നുള്ളതാണ് വ്യക്തമാവുന്നത്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ടിട്ട് ഇനി നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? എല്ലാം കമന്റിൽ വിശദമായിട്ട് അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.